സന്തോഷമായിട്ട് നിങ്ങളെ പ്രാർത്ഥന ഏറ്റുമേടിക്കുക. ഇന്നത്തെ എംപവർമെൻറ്റാണ്. ഇതൊരു ശാക്തീകരണ പ്രാർത്ഥനയാണ്. ഇത് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ വിശുദ്ധന്മാരും മാലാഖമാരും രക്തസാക്ഷികളും നിങ്ങൾക്ക് ചുറ്റും മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ സാന്നിധ്യത്തിൽ ആണ് ഈശോ നിങ്ങളെ ആശീർവദിക്കണം എന്നുള്ള ബോധം ഉണ്ടാകണം. അതിന് സന്തോഷമുണ്ടാകണം. നിങ്ങൾ നടക്കുന്ന വഴികളിൽ ഞാൻ നിനക്ക് മുമ്പേ പോവുകയും പിത്തളവാതിലുകൾ ഒടിക്കുകയും ഇരുമ്പ് ഓടാമ്പലുകൾ തകർക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ കർത്താവ് അന്ധകാരത്തിൻ്റെ അജ്ഞാതമായ നിധികൾ നിങ്ങൾക്ക് അവകാശമാക്കുന്നു എന്ന് പറഞ്ഞ കർത്താവ് ആണ് ഈ പ്രാർത്ഥനയിൽ ഇന്നത്തെ ദിവസം നിൻ്റെ കൂടെ മുമ്പേ പോകാൻ പോണത്. അപ്പം ഈ സങ്കീർത്തന ഐസയ 45:2 ഇടക്കിടക്കെടുത്ത് വായിച്ചു നോക്കണം, ആവേശം കൊള്ളിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ I will be with you unto the last എന്ന് പറഞ്ഞില്ലേ, അവസാനം വരെ ഉണ്ടാകുന്ന ദൈവത്തിൻ്റെ കൊതിയാണ്, കിതപ്പാണ് നമ്മളുടെ കൂടെ ഉണ്ടാകാനുള്ള ആ അഭിവാഞ്ച എന്ന് പറയണത്. അത് നമ്മൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം ആധ്യാത്മിക ജീവിതത്തിലെ. കർത്താവ് നമ്മളൊന്ന് ആഗ്രഹിച്ചാൽ കർത്താവ് ഒരു പൂവിനൊരു പൂക്കാലം തന്നതുപോലെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചാൽ അതിനൊരായിരം മാർഗങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. വചനം തന്ന്, പരിശുദ്ധ കുർബാന തന്നു, പിന്നെ കൂട്ടായ്മ തന്നു. എല്ലാം അന്ത്യം എന്താണ്? സാന്നിധ്യമാണ്. കർത്താവേ, നിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നേക്കാൾ വലുത് എന്തുണ്ട് ലക്ഷ്യം ജീവിതത്തിലെ? അങ്ങയുടെ മക്കളിൽ നിന്ന് എന്നെ കേൾക്കുന്നവരെ ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിൻ്റെ തിരുമുറിവാർന്ന വലതുകരം മക്കളുടെ ശിരസ് വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ സന്ധിബന്ധങ്ങളിലും മാംസപേശികളും രക്തഞരമ്പുകളും ശരീരകോശങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ കർത്താവ് ശക്തിപ്പെടണ കർത്താവ്, മക്കളെ അങ്ങ് ശക്തിപ്പെടുത്തുന്ന കർത്താവ്, മരുന്ന് ലേപനം അല്ല കർത്താവ്, അങ്ങയുടെ വചനമാണ് അങ്ങയുടെ മക്കളെ സുഖപ്പെടുത്തുന്നത്. വചനത്തിൻ്റെ കർത്താവ് ശക്തിയാൽ യേശുക്രിസ്തു ഉന്നതമായ നാമത്തിൽ ഞാൻ നിങ്ങളെ യേശുനാമത്തിൽ ആശീർവദിക്കുന്നു. ഞാൻ നിങ്ങളെ യേശുനാമത്തിൽ എംപവർ ചെയ്യുന്നു, ശക്തിപ്പെടുത്തുന്നു. കർത്താവിൻ്റെ കരുണ നിന്നെ ആവശ്യം അടിപ്പിണർ പോലെ വൈദാഖാലം പോലെ ദൈവികമായ ശക്തി നിനക്ക് ആവശ്യിക്കട്ടെ. ഉച്ച മുതൽ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ ശക്തി നിറയട്ടെ. Lord Jesus Christ, pour out your spirit, touch with the fire finger, soak with the precious blood. Lord, infuse your spirit. Lord, infuse your spirit of power and grace. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ കുടുംബം ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിൻ്റെ വയലേലുകൾ ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നീ നിൻ്റെ തൊഴിലിടങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിൻ്റെ സ്വപ്നങ്ങൾ, നിൻ്റെ ഭാഷകൾ, നിൻ്റെ ആശങ്കകൾ, നിൻ്റെ ആഗ്രഹങ്ങൾ കർത്താവിൻ്റെ നാമത്തെ ആശ്രയിക്കപ്പെട്ടു. നീ എന്തിനു വേണ്ടിയാണ് വിലപ്പെടുത്തതായിട്ട് കണ്ട് വിഷമിക്കുന്നത്? എന്തിനെയാണോ നീ വിലപ്പെട്ടതായിട്ട് കണ്ട് വിഷമിക്കണത്? ആ മേഖല, ആ വിഷയം, ആ വ്യക്തി കർത്താവിനാൽ നിനക്കനുകൂലമായി മാറട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഞാൻ ഇത്രയും നാൾ ശുശ്രൂഷിച്ച എൻ്റെ കർത്താവിൻ്റെ ജീവനുള്ള ഉന്നതമായ മാധ്യസ്ഥത്തിലെ ദൈവികമായ ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ, എല്ലാ മാലാഖമാരുടെ കൂടെ, എല്ലാ വിശുദ്ധന്മാരുടെ മധ്യസ്ഥ ശക്തിയിൽ നീ ഈശോനാമത്തിൽ നിൻ്റെ ജീവിതം, ഇന്നത്തെ ജീവിതം പരിപൂർണമായി ആശീർവദിക്കപ്പെടട്ടെ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് പിശാചും നമ്മളും തമ്മിലുള്ള ചെറിയ വ്യത്യാസം അറിഞ്ഞാൽ ആധ്യാത്മിക ജീവിതം, പിശാചും നമ്മളും തമ്മിൽ കുറച്ച് വ്യത്യാസം ഉണ്ടല്ലേ, കുറച്ച് വ്യത്യാസം ഉണ്ടാവില്ല അല്ലെ? പിന്നെ പിശാചും പിശാചും നമ്മൾ നമ്മളാകേണ്ട കാര്യമില്ല. അപ്പം ആ പ്രകടമായ വ്യത്യാസം എന്താണ് ഇൻ റിലേഷൻ വിത്ത് ഗോഡ് അല്ലേ? കർത്താവിനെ അതേ യാക്കോബിൻ്റെ ലേഖനം വായിച്ചേ 2:17
പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം,
എന്ന് പറഞ്ഞ് പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം
പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്.
അതിൽ തന്നെ നിർജീവമാണ്. പ്രവൃത്തി എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ പ്രവൃത്തികൾ മൂലമാണ് ഈ വിശ്വാസം നമ്മൾ നീതീകരിക്കപ്പെടുന്നത്, അല്ലേ? ഇപ്പം ചില പറഞ്ഞേ വിശ്വാസം മാത്രം മതി. ചില ആൾക്കാർ പറഞ്ഞു വിശ്വാസം മാത്രം മതി, പറ്റത്തില്ല. എന്താ കാര്യം? വിശ്വാസം പ്രവർത്തികളെ നീതീകരിക്കണമെന്നുള്ളതാണ് യാക്കോബിൻ്റെ ആദിമസഭയുടെ നിലപാട്. അത് എന്താ പറയണത്? അത് യാക്കോബ് 2:19 വായിച്ചേ.
ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു,
ആ ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു, അത് നല്ലത് തന്നെ.
അത് നല്ലത് തന്നെ. പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു,
ആ പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു,
അവർ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു.
അവർ ഭയന്ന് വിറക്കുകയും ചെയ്യും. അപ്പൊ പിശാചുക്കളും വിശ്വസിക്കുന്നുണ്ട്. വിശ്വാസം മാത്രം മതി എന്നുണ്ടെങ്കിൽ പിശാച് രക്ഷപ്പെടണ്ടേ? ഈ ഫെരി തേലോ സഫിക്സ് എന്ന് പറയത്തില്ലേ? വിശ്വാസം കൊണ്ട് മാത്രമാണ് രക്ഷ എന്നുണ്ടെങ്കിൽ വിശ്വാസത്തിനുണ്ടല്ലോ ആ രക്ഷ, ആ വിശ്വാസം ഉണ്ടല്ലോ. ദൈവം ഒന്നുമില്ലെങ്കിൽ അവൻ ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുന്നുണ്ടല്ലോ. അപ്പൊ വിശ്വാസ പ്രമാണത്തിന് അടിത്തറ എന്താണ്? ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, അതിനെന്താണ് അതിന് നോ ഒബ്ജക്ഷൻ എന്ന് പറഞ്ഞ പിശാചും പറയും നോ ഒബ്ജക്ഷൻ. പക്ഷെ വിഷയമുണ്ട്, പിശാച് ആ വിശ്വാസത്തിന് വേണ്ടി പ്രവർത്തിക്കത്തില്ല. അപ്പോഴേ ആ നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി നമ്മളും പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ വിശ്വാസത്തിൻ്റെ അതേ റാങ്കിലേക്ക് വരും. എന്താണ്? വിശ്വാസി വിശ്വസിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നില്ല. അത് നമ്മളും വിശ്വസിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നില്ല. അപ്പം നമ്മളും പിശാചും ഒരു റാങ്കിലാവും. അപ്പം അതാണ് ഏറ്റവും ഈ പിശാചിനെ എനിക്ക് മനസ്സിലായിരിക്കണത്, എൻ്റെ ഒരു ധ്യാന ചിന്തകളിലൊക്കെ എനിക്ക് മനസ്സിലായിരിക്കണത്, നമ്മളും പിശാചും തമ്മിലുള്ള വ്യത്യാസം, പ്രധാനപ്പെട്ട വ്യത്യാസം, രണ്ടും വിശ്വാസത്തിൽ ഒരുപോലെയാണെങ്കിലും നമ്മുടെ വിശ്വാസം നമ്മളെ നീതീകരിക്കുന്നുണ്ട്. എന്താണ്? ദൈവസ്നേഹത്തിന് വേണ്ടി സാക്ഷികളാകുന്നുണ്ട്. നമ്മൾ പ്രവർത്തിക്കുന്നു എന്ന് വെച്ചതിൻ്റെ അർത്ഥം എന്താണ്? ദൈവസ്നേഹത്തിന് സാക്ഷികളാകുന്നു. അപ്പോൾ അങ്ങനെ സാക്ഷികളാകുന്ന ആൾക്കാർ എന്നാ ചെയ്യേണ്ടത്? ആ ദൈവത്തിന് ഇൻറ്റൻഷൻ വെക്കണം. കർത്താവ് നിൻ്റെ ഉപരി മഹത്വത്തിനെന്ന് പറയണം. കർത്താവിൻ്റെ ഉപരി മഹത്വത്തിന് നമ്മൾ എന്ത് ചെയ്യണം? എന്തിനാണ്? നമുക്ക് നന്മ വന്നാലും തിന്മ വന്നാലും we will accept in the name of Jesus Christ for the greater glory of Jesus, അല്ലേ? അതല്ലേ? ഇപ്പം നമ്മൾ നന്മ വന്നാലും തിന്മ വന്നാലും നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യും. ആരെന്തിനാണ്? For the greater glory. കാരണം നമുക്ക് നഷ്ടമില്ലല്ലോ. ആന ചരിഞ്ഞാലും നിന്നാലും പന്തിരായിരം എന്ന് പണ്ട് പറയത്തില്ലേ? അതുപോലെയാണ് ഒരു മനുഷ്യന് വിശ്വാസിക്ക് ക്ലേശം വന്നാലും അത് വിശ്വാസത്തിൻ്റെ എക്സ്പ്രഷൻസ് ആകും, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി കാഴ്ചവെക്കും. അവന് നന്മ വന്നാലും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് നമ്മളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. ജീവിതത്തിന് നമ്മളെ തോൽപ്പിക്കാൻ പറ്റത്തില്ല. ജീവിതത്തെ തോൽപ്പിക്കാൻ പറ്റാഞ്ഞ ഒരാളാണ് പരിശുദ്ധ അമ്മ. പല പല കാലാവസ്ഥകൾ അവരും, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ my soul sacrifice the Lord എന്ന് പറഞ്ഞ അതേ ഉത്സാഹത്തോടും ഉത്തേജനത്തോടും കൂടി തന്നെയാണ് യേശുവിൻ്റെ അമ്മ അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ ദൈവത്തിൻ്റെ ഹിതം, ഇത കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. രണ്ടിനും ഒരേ ക്വാളിറ്റിയാണ്.
അല്ല സങ്കടം വരുമ്പോൾ അളിഞ്ഞ മോന്തയും. വ്യാകുല മാതാവൊക്കെ ഒരു മനുഷ്യ എക്സ്പ്രഷൻസാണ് ശരിക്കും പറഞ്ഞാൽ. ഹൃദയത്തിൽ വാള് കടക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, കാര്യം സുവിശേഷത്തെ അതുകൊണ്ട്. പക്ഷേ നീ അഗ്നിയിലൂടെ കടന്നു പോകും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ലെന്ന് പറഞ്ഞൊരു അഭിഷേകമുണ്ട് ആന്തരിക. അമ്മയ്ക്ക് ആ അഭിഷേകം കിട്ടിയ ആളാണ്. ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കും, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു പറയണത് ഈ അഭിഷേകം സ്വീകരിച്ചുകൊണ്ടാണ്. ആന്തരികമായ സകല കാലങ്ങളിൽ സ്വീകരിക്കപ്പെടുന്ന സുവിശേഷത്തിൻ്റെ അഭിഷേകത്തിലാണ് ഈ തീയും പൊള്ളലും ഏക്കത്തില്ല എന്ന് പറയണത്. നമ്മൾ 43-ാം സങ്കീർത്തനം എന്ത് ഐശയാവില്ലേ 43:2 എന്താ പറയണത്? അഗ്നിയിലൂടെ നടക്കും, അഗ്നി നിന്നെ വിഴുങ്ങത്തില്ല, സമുദ്രത്തിലൂടെ പോകും, സമുദ്രം നിന്നെ മുക്കത്തില്ല എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇതിൻ്റെ അനുഭവം നീ അനുഭവിച്ചതായിട്ട് നിനക്ക് ബോധ്യപ്പെടത്തില്ല. ഹൃദയത്തിൽ വാള് കയറിയാലും ചിലപ്പോൾ അമ്മയുടെ ഉള്ളിൽ my soul magnifies എന്നായിരിക്കും പറയണത്. അവൻ ലോകത്തെ ജയിച്ചവരാണ്. അമ്മയുടെ കാലാവസ്ഥകളെ മേലുള്ള വിജയം എന്ന് പറയുന്നത് കടലിൻ്റെ മീതെ കർത്താവ് യാത്ര ചെയ്ത പോലുള്ള യാത്രയാണ്. അതുകൊണ്ടാണ് നമ്മൾ മരിയ സ്പിരിച്വാലിറ്റി യൂസ് ചെയ്യണത്. ഇപ്പം ലാൻഡ് ക്രൂയിസറായിട്ടുള്ള കാറ് 2-2.5 കോടി രൂപയാണെങ്കിൽ നമ്മളതിൻ്റെ അകത്ത് ഡീസൽ ഒഴിക്കുക ഇല്ല. ആ ഉടമ്പടിയിൽ എന്താ ഉപയോഗിക്കണത്? മരിയ സ്പിരിച്വാലിറ്റിയാണ് ഉപയോഗിക്കണത്. The covenant, Marian covenant is powered by Marian spirituality. Marian spirituality എന്താണ്? കർത്താവിൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നതാണ് എൻ്റെ അമ്മ. അതല്ലേ മരിയൻ സ്പിരിച്വാലിറ്റി. വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ആൾ. അപ്പോൾ 8:21 11:27 ഒക്കെ പറയണ എന്താ? ആരാണ് എൻ്റെ അമ്മ? ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നയാളാണ്. അതനുസരിച്ച് ജീവിക്കണ എന്താണ്? അത് മത്തായി 7:2 7:24. എന്താ പറയണത്? മഴ പെയ്തു, എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവർ പാറമേൽ തൻ്റെ ഭവനം പണി ചെയ്ത ബുദ്ധിമാനായ മനുഷ്യതുല്യനാണ്. മഴ പെയ്തു, കാറ്റടിച്ചു, അത് ആ ഭവനത്തിൽ ആഞ്ഞലിച്ചു. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, അത് ആ ഭവനത്തിൽ ആഞ്ഞലിച്ചു, അത് വീണു പോയില്ല. കാരണം അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. പാറമേൽ സ്ഥാപിതമായ ദൈവഭവനത്തിൻ്റെ ഒരു നിപ്പ് കണ്ടില്ലേ? കർത്താവിന് യേശുവിൻ്റെ അമ്മ അവൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നു. വിശ്വാസത്തിൻ്റെ പാറമേൽ നിൽക്കുകയാണ്. പിന്നെ അമ്മ പിക്ചറിലില്ല. പുനരുത്ഥാനത്തിൻ്റെ ആ മഹാഹ്ലാദങ്ങളിലേക്ക് അമ്മ വരുന്നില്ല. കാര്യം അമ്മയ്ക്ക് സൗമ്യത എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കണ്ടെയ്നറാണ്. അല്ല, സൗമ്യത വെട്ടിപ്പിടിക്കാൻ തിന്നാൻ പറ്റത്തില്ല. സൗമ്യത കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് അതൊരു പാത്രമാണ്, സംരക്ഷണ പാത്രം. ഇപ്പം നമുക്കില്ലേ ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസിൻ്റെ അകത്ത് എന്തിനാ ഗ്ലാസ് വെച്ചിരിക്കണേ? ഇവിടെ ഇതിനകത്ത് വെള്ളമുണ്ട്. വെള്ളമാണ് ദൈവത്തിൻ്റെ ശക്തി. ഗ്ലാസ് എന്താണ്? നമ്മുടെ പെരുമ, നേച്ചറാണ്. അതാണ് തിയോളജിയിൽ പറയുന്നത്, grace is built upon nature. അതായത് ഗ്രേസ്, കൃപാവരം ഒരു മനുഷ്യൻ്റെ പെരുമാറ്റത്തിൻ്റെ അവൻ്റെ പ്രകൃതിയിലാണ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. പ്രകൃതി ചേഞ്ച് ചെയ്യണം. ഉടമ്പടിയുടെ മെയിൻ സംഭവമാണ് പ്രകൃതി. പ്രകൃതി എന്ന് വെച്ചാൽ നമ്മുടെ, അതായത് ഒരു എടുത്തുചാട്ടക്കാരനും മുൻകോപിയും മത്സരവാസിയും പിശുക്കനും അതുപോലെ തന്നെ താന്തോന്നിയും അതുപോലെ തന്നെയുള്ള ആൾക്കാർക്ക് ഉടമ്പടിയിലേക്ക് അത് അവരുടെ കണ്ടെയ്നർ ചേഞ്ച് ചെയ്യണം. മനസ്സിലായില്ലേ? നിങ്ങളുടെ പെരുമാറ്റം ഇപ്പം നമുക്ക് പെരുമാറ്റം ചേഞ്ച് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ദൈവത്തിന് പ്രയോജനമൊന്നുമില്ല. ദൈവം പെരുമാറ്റം എന്ന് പറയുമ്പോൾ സ്നേഹം, ക്ഷമ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. അതെന്താണ്? ദാനങ്ങളെ സംരക്ഷിക്കാനാണ് ഫലങ്ങളുള്ളത്. പരിശുദ്ധാത്മാ ദാനങ്ങളിൽ വിശ്വാസമൊക്കെ ഉണ്ട്. ഈ വിശ്വാസമുണ്ട്, സ്നേഹം തന്നെ, സ്നേഹം ഫലവുമാണ്, അതേസമയം തന്നെ ദാനവുമാണ്. അപ്പം ഇത് എല്ലാം ഇതിൻ്റെ ഉള്ളിലൂടെ വരണ എന്താണ്? ദൈവത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞ കൃപയാണ്. അപ്പം നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായാൽ കൃപയാർജിക്കാൻ ദൈവത്തിൻ്റെ ക്രമീകരണം ഉണ്ടായെന്നതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഒരു കിളി കൂട് കൂട്ടുന്നോ, കൂട് കൂട്ടാൻ പോയെന്നതിൻ്റെ അർത്ഥം മുട്ടയിടാൻ പോകണമെന്നതിൻ്റെ അർത്ഥം അല്ല. കൂടും കൂട്ടിയിട്ട് നമ്മുടെ അവിടെ കിളിയുടെ പേരും എഴുതി ഒക്കെ ആൾക്കാരെ കാണിക്കാനല്ല കൂട് കൂട്ടണത്. എന്തിനാണ്? മുട്ടയിടാനാണ്. നിങ്ങൾക്ക് സൗമ്യത തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവിനെ തരാൻ വേണ്ടി ദൈവം ഒരുക്കുന്നു നിങ്ങളെ എന്നതിൻ്റെ അർത്ഥം. ക്ലിയർ അല്ലേ പോയിൻ്റ്? നിങ്ങൾക്ക് സൗമ്യത വന്നു കഴിഞ്ഞാൽ. അപ്പം ഇത് മോസസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഈ ജനം ഭയങ്കര തട്ട് തട്ടിയിട്ടും തന്തൊക്കെ വിളിച്ചിട്ടും തോന്നിവാസം കാണിച്ചിട്ടും മോസസ് സൗമ്യമായി നിൽക്കുകയുള്ളൂ. ക്ഷമിക്കുന്ന സ്നേഹവും കൂടെ പ്രത്യാശയും ഏതറ്റം വരെ ക്ഷമിക്കാൻ പുള്ളി തയ്യാറാണ്. റെക്കർ ചെയ്ത് ക്ഷമിക്കും പുള്ളി. അതിനാണ് സൗമ്യത എന്ന് പറയുന്നത്. റെക്കറിങ് ആയിട്ടുള്ള ഫൊർഗീവ്നെസ്, റെക്കറിങ് ഫൊർഗീവ്നെസ് ആയിട്ടാണ് നമുക്ക് സൗമ്യത എന്ന് പറയണത്. പക്ഷെ ഇതിൻ്റെ ബേസ്മെൻ്റ് എല്ലാം ദൈവസ്നേഹമാണ്. ദൈവത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്നേഹം കാണിക്കണത്. ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു സൗമ്യത കാണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് വ്യക്തിയെങ്കിൽ നിങ്ങൾ അവരെ ജയിക്കാനാണ് നോക്കണത്, അവരെ ജയിക്കാനാണ് നോക്കണത്. ദൈവം നോക്കണത് നിങ്ങളെ ജയിക്കാൻ വേണ്ടിയാണ് ദൈവം ഉദ്ദേശിക്കണത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ, ഫറവോൻ്റെ ഹൃദയം കഠിനമാക്കി. ആര് കഠിനമാക്കിയെന്നാ? ഫറവോൻ്റെ വൈഫാണ് കഠിനമാക്കിയത്, അല്ല ദൈവം. അപ്പം നിൻ്റെ ഭർത്താവോ ഭാര്യയോ ഹൃദയം കഠിനമാക്കിയ ദൈവത്തിനകത്തൊരു പങ്കുണ്ടെന്ന് നീ മനസ്സിലാക്കണം. ആരെങ്കിലും ഹൃദയം കഠിനമാക്കുന്നുണ്ട്, അപ്പം നീ വെയിറ്റ് ചെയ്യണം. കർത്താവിന് എന്തോ വിഷയം ഇതിനകത്തുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അന്ത്യം കണ്ടിട്ട് കർത്താവിനെയും കൊണ്ടേ പോകത്തുള്ളൂ. എന്നാ ഞാൻ ഇതിൻ്റെ അന്ത്യം കണ്ട് എൻ്റെ കർത്താവിനെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് തീരുമാനിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, ഉടമ്പടിയുടെ
ഉടമ്പടിയുടെ ഞാൻ ആവഹിക്കേണ്ട ദൈവിക ശക്തിയെ ആവഹിക്കുന്നതിന് ആവശ്യമായ പാത്രമായ ഈ പാത്രം എന്ന് പറയുന്നത് എന്താ അറിയാമോ?
ഞാൻ ദൈവിക ശക്തിയെ ആവഹിക്കുന്നതിന് ആവശ്യമായ പാത്രമായ.
കണ്ടെയ്നർ എന്ന് പറയുമ്പോഴേ അവൻ എനിക്ക് ക്രിസ്തുവിനെ വഹിക്കുന്ന പാത്രമാകുമെന്നാണ് പറഞ്ഞിരിക്കണത്. കുതിരപ്പുറത്ത് നിന്ന് അങ്ങനെ തള്ളിയിട്ടില്ലേ? ആരെയാ കുതിരപ്പുറം തള്ളിയിട്ടത്? ടിപ്പു സുൽത്താനെ, മാതാവേ. പൗലോസ് അപ്പോസ്തലനെ തള്ളിയിട്ടപ്പോഴേ അനന്യാസ് എന്താ പറഞ്ഞത്? അനന്യാസിൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ പറയണത്, ഇവൻ നമ്മുടെ ആൾക്കാരെ കൊന്നു നടക്കുന്ന പാർട്ടിയാണല്ലോ ദൈവം എന്ന് പറയും. അവൻ എന്തായിരിക്കും? അവൻ എനിക്ക് പാത്രമായിരിക്കും എന്നാണ് പറയണത്. അല്ല, അവനെനിക്ക് പാത്രം. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 സ്നേഹമേ ആരാധന, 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 സ്നേഹമേ ആരാധന.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 9:15.
അപ്പോസ്തല പ്രവർത്തനം 9:15.
കർത്താവ് അവനോട് പറഞ്ഞു,
കർത്താവ് അവനോട് പറഞ്ഞു, നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും
നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ
ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ
എന്റെ നാമം വഹിക്കാൻ
എന്റെ നാമം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട
തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അവൻ.
പാത്രമാണ് അവൻ.
അപ്പൊ ഈ കണ്ടെയ്നറിൽ തിരഞ്ഞെടുക്കണ എന്താണ്? ഈ സൗമ്യത, സ്നേഹം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം. അതിൽ എന്താണ് വഹിക്കേണ്ടത്? ക്രിസ്തുവിൻ്റെ നാമമാണ് വഹിക്കേണ്ടത്. അതിന് നമ്മൾ കൃപയെന്ന് പറയും. കൃപയുടെ തൽഭവമോ തത്സമമോ ആണ് ക്രിസ്തുവിൻ്റെ the name of Jesus. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പറഞ്ഞത്, കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ യേശു ക്രിസ്തു നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പം നാമമാണ് ക്രിസ്തു കൈമാറ്റത്തിന് കർത്താവ് നിന്നെ ഒരു വിശ്വാസി എന്ന് പ്രേക്ഷിതയായിട്ട് ഉയർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നിനക്ക് വേണ്ടത് കർത്താവിൻ്റെ നാമമാണ് വേണ്ടത്. അപ്പം നീ പ്രാർത്ഥിക്കേണ്ട ഇതാണ്, ഉടമ്പടിയിലൂടെ പ്രാർത്ഥിച്ച കർത്താവേ, ഉടമ്പടിയിലൂടെ വിശുദ്ധ പൗലോസിനെ പോലെ
കർത്താവേ, ഉടമ്പടിയിലൂടെ
വിശുദ്ധ പൗലോസിനെ പോലെ
അങ്ങയുടെ നാമം വഹിക്കുന്ന
അങ്ങയുടെ നാമം വഹിക്കുന്ന
പാത്രമാകാൻ എനിക്ക് മോശയെപ്പോലെ സൗമ്യതയും സ്നേഹവും ക്ഷമയും എളിമയും ആത്മസംയമനവും നൽകണമേ.
പാത്രമാകാൻ എനിക്ക് മോശയെപ്പോലെ സൗമ്യതയും സ്നേഹവും ക്ഷമയും എളിമയും
നൽകണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെ എന്നിൽ നിറയണമേ.
കൈയടിച്ചോണ്ടാ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെ എന്നിൽ നിറയണമേ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങൾ വചനം കേൾക്കണം, വചനത്തെ സ്നേഹിക്കണം. അപ്പോൾ ഉടമ്പടി താനെ, നിങ്ങൾ ഉടമ്പടി വെച്ച നിയോഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുത്. അത് ചിന്തിക്കേണ്ടത് ആരാണ്? അത് കർത്താവാണ്. നമ്മൾ അവയവങ്ങളല്ലേ. തലയാരാ? പണ്ടേ ഊംബ്രാണ്ടെന്നും പറഞ്ഞൊരു വലിയ ഇവാഞ്ചലിസ്റ്റ് ഉണ്ടായിരുന്നു. ഊംബ്രാണ്ടിൻ്റെ മകനാണ് മൈക്കിൾ ഊംബ്രാണ്ട്. മൈക്കിൾ ഊംബ്രാണ്ട് പയ്യനായിരുന്ന സമയത്ത് ഊംബ്രാണ്ട് 14 കൊല്ലം കമ്മ്യൂണിസ്റ്റ് തടവറ ജീവിച്ച ആളാണ്. അപ്പോൾ ഞാൻ ഊംബ്രാണ്ടിൻ്റെ പ്രസംഗം കേട്ടിട്ടുണ്ട്. ഞാനത് 77-ൽ. അപ്പോൾ അദ്ദേഹം അന്ന് പ്രസംഗിച്ചത്, അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മകൻ മൈക്കിൾ ഊംബ്രാണ്ട് എൻ്റെ അടുത്ത് വന്നു ചോദിച്ചു, പപ്പ എനിക്ക് ബോറടിക്കണമെന്ന് പറഞ്ഞു. പപ്പ എനിക്ക് ബോറടിക്കണേ. അപ്പോൾ അവന് അന്ന് 9 വയസ്സേ മറ്റേ ഉള്ളൂ. അപ്പോൾ അവന് അങ്ങ് പറയാനുള്ള പ്രായ കഴിവുണ്ട് അവന്. അപ്പോൾ പറഞ്ഞ്, നീ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കും മോനെ എന്ന് പറഞ്ഞ്, ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറഞ്ഞ്. അപ്പോൾ ഉംബ്രാണ്ടിൻ്റെ മകൻ മൈക്കിൾ ഉംബ്രാണ്ട്, റിച്ചാർഡ് ഉംബ്രാണ്ടിൻ്റെ മകൻ മൈക്കിൾ ഉംബ്രാണ്ട് പയ്യൻ പറഞ്ഞ്, ദൈവം വലിയ ആളല്ലേ, ഈ വലിയ ആളെ എൻ്റെ കൊച്ചു തല കൊണ്ട് ഞാൻ എങ്ങനെ ചിന്തിക്കാനാണെന്ന് ചോദിച്ചു. അതാണ് അവൻ ചോദിച്ചത്. അപ്പോൾ ദൈവം ദൈവത്തിൻ്റെ വലിയ തല കൊണ്ട് എന്നെക്കൊണ്ട് ചിന്തിക്കട്ടെ എന്ന്. അവൻ കൊച്ചാണെങ്കിലും അവൻ പറയണ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. കാരണം അവൻ ദൈവത്തെക്കുറിച്ച് നല്ല ബോധമുണ്ട് അവന്. അപ്പോൾ ദൈവം തലയാണ്, അത് കർത്താവ് പറഞ്ഞിട്ടുണ്ട് തലയാണെന്ന്. അപ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? ഉടമ്പടി നിയോഗങ്ങൾ നിറവേറ്റേണ്ടത് ദൈവത്തിൻ്റെ വലിയ തല കൊണ്ട് ദൈവം ചിന്തിച്ചോളും, നമ്മുടെ ചിന്ത വരണവൻ ആവശ്യമില്ല. ഉടമ്പടി നിയോഗം, ജോലി, വീട്, വിവാഹം, നിൻ്റെ പഠനങ്ങൾ, നിൻ്റെ ജീവിത പങ്കാളി, അതിനെക്കുറിച്ച് നീ ഇനി തലയെ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അതെന്താണ്? നീ അത് ഏൽപ്പിച്ചു, വലിയ തലക്ക് ചിന്തിക്കാൻ കൊടുത്തിരിക്കുകയാണ്. കൈയടിക്കട്ടെ, ശ്രുതിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
മഹത്വം,
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി,
അളവില്ലാതെ, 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 അളവില്ലാതെ നിറയണമേ.
കൈയടിച്ചോണ്ട് സന്തോഷത്തോടെ.
അളവില്ലാതെ നിറയണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെ നിറയണമേ.